എന്റെ പൊന്നു പിതാവേ, എന്തോന്നാ ഈ പറയുന്നേ? വിശ്വാസികളെ പൊട്ടന്മാരാക്കുവാണോ? നേരത്തെ പറഞ്ഞു മാർപ്പാപ്പയുടെ വാക്കാണ് അന്തിമമെന്ന്. marpappa പറഞ്ഞതുപോലെ തന്നെ നടപ്പാക്കുമെന്ന്. ഇപ്പോൾ പറയുന്നു നടപ്പാക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന്. ഇതാണോ സമവായം? കാനോനിക നിയമം എന്ന കൊച്ചു പുസ്തകം പെട്ടിയിൽ വെച്ച് പൂട്ടി അതിന്റെ മുകളിലിരുന്ന് വിമതരെ സംരക്ഷിക്കുന്ന യൂദാസിന്റെ പിൻതലമുറക്കാരാകരുത് മാർ പാംപ്ലാനി പിതാവ്. അതേ വിശ്വാസികൾക്ക് പറയാനുള്ളൂ. പിതാക്കന്മാരുടെ കഴിവില്ലായ്മ മാത്രമാണ് ഈ രൂപതയുടെ അധപതനത്തിന് ഏക കാരണം. പിതാക്കന്മാർ ചെയ്യേണ്ട കൂദാശ കർമ്മങ്ങൾ വൈദികർ ചെയ്യുന്ന സ്ഥിതിക്ക് ഇനി മുതൽ വീട് വെഞ്ചിരിപ്പ് ഉൾപ്പെടെയുള്ള വൈദികർ ചെയ്യേണ്ട കർമ്മങ്ങൾ അൽമായർ തന്നെ ചെയ്യുന്നതല്ലേ ഉചിതം? എന്താ അൽമായർ ചെയ്താൽ ദൈവം വിളി കേൾക്കില്ലേ? സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസി സഹോദരങ്ങളെ ഇനിയും വഞ്ചിക്കരുത്. വിശ്വാസികളോട് ഒരു ചോദ്യം, ഇനിയും ഈ സിനഡ് പിതാക്കന്മാരിൽ പ്രതീക്ഷയർപ്പിച്ച് നിൽക്കണോ? ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി സമയവും കയ്യിലെ പണവും ആരോഗ്യവും നഷ്ടപ്പെടുത്തുന്നതിൽ എന്ത് പ്രയോജനം? 3-4 വർഷമായി സഭയോടും സിനഡിനോടുമൊപ്പം നിന്ന വിശ്വാസികൾക്ക് എന്താണ് ലഭിച്ചത്? ഇടവകകളിൽ നോട്ടപ്പുള്ളികളായി. സഭയോടൊപ്പം നിൽക്കുന്നു എന്ന കാരണത്താൽ പിതാക്കന്മാരുടെ കണ്ണിലെ കരടായി മാറി. സമവായം എന്ന ദുർഭൂതത്തെ ഇറക്കി വിട്ടുകൊണ്ട് വിശ്വാസികൾക്ക് ലഭിക്കേണ്ടിയിരുന്ന ഏകീകൃത കുർബാന എന്ന സുവർണാവസരം നഷ്ടപ്പെടുത്തിയ ആത്മാവിന്റെ അഭിഷേകമില്ലാത്ത ഈ പിതാക്കന്മാരിൽ വസിക്കുന്നത് ദൈവാത്മാവ് തന്നെയാണ്. 4 വർഷത്തോളമായി രാപ്പകലില്ലാതെ ഏകീകൃത വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി കഷ്ടപ്പെട്ട വിശ്വാസികൾ ഇനിയും എന്തിനു വെറുതെ സമയം പാഴാക്കുന്നു? ഈ ഏകീകൃത കുർബാന കൊണ്ടുവന്ന് സിനഡ് പിതാക്കന്മാർ തന്നെ അവരുടെ ഉത്തരവാദിത്വം നിർവഹിക്കട്ടെ. അതിന് കഴിയുന്നില്ലെങ്കിൽ അവർ രാജിവെച്ചു പോകട്ടെ. സഭയോടൊപ്പം ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു സമൂഹം ഈ രൂപതയിൽ ഉണ്ടെന്നുള്ള സത്യം പ്രിയ പിതാക്കന്മാരെ നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് അവകാശപ്പെട്ട കൂദാശകൾ ലഭിക്കുവാൻ എന്തെങ്കിലും മറ്റു ക്രമീകരണങ്ങൾ നിങ്ങൾക്ക് ചെയ്യുവാൻ കഴിയുമെങ്കിൽ ദയവു ചെയ്ത് ചെയ്തു കൊടുക്കണം.